No money, no honey. Please fuel.
മണി ഉണ്ടായാലും നിനക്ക് അണിയെ കിട്ടുമോ?
എടുത്തോ സാർ, അത് നോക്കില്ല ഇനി.
എന്താണ് എന്താണ്?
എന്താണ് ബ്രോ, എന്താണ്?
ഹലോ, എന്താണ്?
എന്താണ് ബ്രോ, എന്താണ്?
എന്താണ്, എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
നമ്മള് റേഡിയോ പലതും പറയും.
കുറച്ച് ഫ്രണ്ടിലോട്ടോ, റൈറ്റ്, താഴെ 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 താഴെ.
ബ്രോ, എന്തെങ്കിലും പറഞ്ഞായിരുന്നു ബ്രോ? ഒരു മണിയില്ലാതെ പറഞ്ഞായിരുന്നു.
ഇല്ല ബ്രോ, സിറ്റിയിലെ കുറെ മാർക്ക് മണിയില്ലെന്ന് പറഞ്ഞാ റേഡിയോ പറഞ്ഞ ബ്രോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ബ്രോക്ക്?
ഏയ്, പ്രശ്നമില്ല.
നമ്മുടെ റേഡിയോ അല്ലേ?
അത്രേ ഉള്ളൂ ബ്രോ. ബ്രോ, എടാ, ഏതോ മണിയില്ലാത്ത
ബാക്കിൽ
എടാ എടാ എടാ, കണ്ടവൻ അണ്ടി കയറി പിടിക്കുന്ന സ്വഭാവം ചിലവന്മാർക്ക് തുടങ്ങിയിട്ടുണ്ട്. കണ്ടവൻ അണ്ടി കയറി പിടിക്കുന്ന സ്വഭാവം. ഏ, ശരി ശരി ബ്രോ, ശരി ശരി ബ്രോ. ബ്രോ, ഈ ഇടയ്ക്ക് ആനയുടെ അഞ്ചാം കാലി കയറി പിടിച്ചെന്ന് പറഞ്ഞു വഴിയെ പോയ ആനയുടെ. എടാ ഓലയാടി, ഇതൊക്കെ എന്താ?
എവിടെ പോക്കണ്ടേ?
എടാ, എന്നെ വെടി വെക്കുന്നതാ രണ്ട് ഗുണ്ടാളെ മുതുക്കിന്റെ ഫ്രണ്ടിലെ. ദാ, വരുന്നു വരുന്നു വരുന്നു.
ആ ഡ്രോപ്പ് എടുത്തോളൂ ഞാൻ.
സോൺ ഔട്ട് പോണ്ടായിരുന്നു. ഫേസ് ഫോറാ.
പോക്കണ്ടേ?
ഫേസ് ഫോർ ഇല്ലടാ.
അല്ലേ, ഇത് കണ്ണാപ്പിയോട് എന്തോ കെ വി ചൂടായെന്ന്.
ആ, ലീഗിന്റെ അടുത്ത് ആരും പറഞ്ഞ- അല്ല, ലീഗിന്റെ അടുത്ത് സിറ്റുവേഷൻ പറഞ്ഞില്ലല്ലോ.
നീ നീ പറഞ്ഞില്ലടാ എന്നോട് ഇപ്പോ.
ആ, അവൻ ചെറുതായിട്ട് പറഞ്ഞു.
അളിയാ, എന്നോ- എൻ- എന്നോട് ചൂടായിരുന്നു. അപ്പൊ അപ്പൊ ഞാൻ- അപ്പൊ എനിക്കെന്ത് ഫീൽ ആയെന്ന് ഞാൻ അളിയനോട് പറഞ്ഞായിരുന്നു.
നண்பനെ പോലാരുമില്ലേ இந்த ഭൂമിയിലേ, നண்பുக்குதான் തീരെ
ഇവരൊക്കെ മറ്റേ ഗ്യാങ്ങോസിന്റെ ഇവിടെ നിൽക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ, മന്ദരൊക്കെ.
ഭൂമിയിലേ ജാതിയില്ലേ.
സിറ്റുവേഷൻ എന്തോ സിറ്റുവേഷൻ എന്തോ?
ആ, അപ്പൊ ശരി, ഇപ്പൊ ശരി.
ആ, ഇപ്പൊ റെഡി ചന്ദ്രു, ഇപ്പൊ റെഡി ചന്ദ്രു. ആ.
ആ, ഇത് എന്താ കാര്യം പറ.
ചന്ദ്രു, ഞാൻ പെ- പെട്രോൾ പമ്പിൽ നിൽക്കുവായിരുന്നേ.
ആ.
പെട്രോൾ പമ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് അങ്ങ് അറ്റത്തൊരു വണ്ടി കൊണ്ട് നിർത്തി.
ആ.
അപ്പൊ വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക്
ഇല്ലടാ, സംസാരിച്ചോണ്ടിരിക്കടാ, സിറ്റുവേഷൻ സംസാരിച്ചോണ്ടിരിക്കടാ, വെയിറ്റ്.
ആ, അപ്പം ആ ഇങ്ങ അറ്റത്തൊരു വണ്ടി കൊണ്ട് നിർത്തി. അപ്പൊ അവൻ എന്തോ പറഞ്ഞു.
ഉം.
ആ, റോ അപ്പൊ ഞാനും അതുപോലെ ഒരു ഉപമ പോലെ എന്തോ പറഞ്ഞു.
ഉം.
അപ്പം എന്നിട്ട് ഞാൻ വണ്ടി എടുത്തങ്ങ് പോയി. അപ്പം എന്താടാ കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൻ വന്ന്.
ഉം.
ഞാൻ പറഞ്ഞു ബ്രോ റേഡിയോ പറഞ്ഞ അങ്ങനെ എന്തോ പറഞ്ഞ.
ഉം.
ആ, ഇവൻ മണിയെ കുറിച്ച് എന്താണ് സംസാരിച്ചത്, മണി മണി.
ഉം.
അപ്പൊ ഞാൻ മണിയെ കുറിച്ച് എന്തോ ഞാനും തിരിച്ചു പറഞ്ഞു.
ഉം.
അപ്പൊ ഇവ ഇവ ഇവൻ കെ വി അന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവനെ അറിയാം എന്നെ, അവന് വ്യക്തമായിട്ട് എന്നെ അറിയാൻ നിർത്തനെ മൈക്കി എന്ന് പറഞ്ഞവന്.
ഉം.
അപ്പം എന്തിനാണ് ഈ ഏതോ ഒരു മണിയില്ലാത്തൊരുത്തൻ, അവന്മാർ റേഡിയോ കോൾ കൊടുത്ത് ഏതോ ഒരു മണിയില്ലാത്തൊരുത്തൻ വന്ന് ചിലക്കണമെന്തോ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ എന്തിനു മിണ്ടായിരിക്കും, ഞാൻ അപ്പൊ തിരിച്ചു കൊടുത്തു.
ഉം.
അപ്പൊ തന്നെ അവൻ നേരെ വണ്ടി ഇറങ്ങി എന്നെ വെടിവെച്ചു. അപ്പൊ അപ്പോഴിവിടെ ഇവിടെ എല്ലാരും പ- എന്നുവെച്ചാ മൊത്തത്തിൽ പുഷ്പ എന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്. ടി ജി ആണ് പറഞ്ഞത്, ടി ജി ആണ് ഏഹ് ഇവരാന്നൊക്കെ പറഞ്ഞു. എന്തുവാ ടി ജി പിന്നെ H F H F ആന്നൊക്കെ പറഞ്ഞു.
H F,
ഉം.
അപ്പൊ ഞാൻ പിന്നെ അ- എന്നുവെച്ചാ അ- അതുകൊണ്ട് ഞാൻ അതിന്റെ പേരെല്ലാം കണ്ടിന്യൂ ചെയ്തങ്ങ് പോയി. അപ്പൊ ഞാൻ ജുഗ്രുവിന്റെ കോൾ എടുത്തിട്ടാ, ജുഗ്രു ഞാൻ വെയിറ്റ് ചെയ്യാൻ പോവാ, നീ ഇത് ഏത് ഗ്യാങ് ആണ് ആ കണ്ടുപിടിച്ചോ, എന്നിട്ട് നിങ്ങളിത് ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നുള്ള രീതിയിൽ പറഞ്ഞു.
ഉം.
അങ്ങനെ എന്തിനാണ് ഇവന്റെ പറയുന്നത്, ഇവൻ എന്തൊക്കെ കിടന്ന് കൊണക്കുന്നു, എന്തൊക്കെ മറ്റേ പെ- മറ്റേ ഇവന് വെപ്രാളമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധ കയറുമല്ലോ, ഇവൻ എന്തൊക്കെ കിടന്ന് കൊണക്കുന്നു. ഞാനും തിരിച്ച് അതുപോലെ അടിച്ച് കൊണച്ച് എന്നിട്ട് അവനെന്നെ അടിച്ചിട്ട് ജുഗ്രു അത് കണ്ട് ജുഗ്രു അത് കണ്ട് ജുഗ്രു അത് കണ്ടിട്ട് പിന്നാണ് ജുഗ്രു മനസ്സിലാക്കുന്നത് അത് കെ വി ആണ്. K V mic ആണ്.
ആ, അതാണ് ഇതാണ് സിറ്റുവേഷൻ.
ആ ഇതാണ് സിറ്റുവേഷൻ.
ഏ, ഇത് സംഭവം എന്ന് വെച്ചാ അവന് അല്ല അല്ല അവന് ഇവനറിയാം, ഇവൻ
നീ പറ, ഞാൻ ചെയ്തോളാം.
എനിക്ക് അവനെ എനിക്ക് അവനെ അറിഞ്ഞൂടാ, അതാണ് സംഭവം.
പക്ഷെ അവന് ഇവൻ അറിയാലോ ഏത് ഇവൻ ഏത് ഇതാണെന്ന്.
ആ, ഞാൻ
അല്ല അവൻ എന്റെ അതൊരു പക്ഷേ പ്രശ്നം ഒന്നും ഉണ്ടാക്കണ്ട, എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എന്തിനു വരുന്നത്.
അത്രയുള്ള ആ അതാടാ കണ്ണാ മനസ്സ്. വാ, വാളിയാ.
കാർലോ നമ്പർ ഇട്ടായിരുന്നോ? കാർലോ നമ്പർ ഇട്ടായിരുന്നോ?
ആ ചന്ദ്രു ആ, ച- ച- ചന്ദ്രു വിളിക്കണേന്ന് പറഞ്ഞു. ഞാൻ ച- ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു കാർലോയെ ചന്ദ്രു വരുമ്പോ വിളിക്കാന്ന് പറഞ്ഞു. Triple five triple five.
ആ.
അൻപനെ പോലാരുമില്ലേ ഇത് ഭൂമിയിലേ. Triple five triple five.
കണ്ണാ ഇവരോട്ട് ക്ഷമിച്ചു വിടറാ.
എടാ ഞാൻ ക്ഷമിച്ചു, എനിക്കങ്ങനെ പ്രശ്നമില്ല. എനിക്ക് അളിയെ എനിക്കിത് ഫ്രണ്ട്ഷിപ്പാണ് വലുത്. ഞാൻ ഇപ്പോഴും പറയാലോ.
പക്ഷേ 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 എനിക്ക് ചോദിക്കണം.
എടാ, ഞാൻ
ഹലോ
കാർലോ പറ. ഇത്
ഇതാ ഈ ബാഗ് ഈ ബാഗ് ഈ ബാഗ് ഈ ബാഗ്. ഹലോ
കാർലോ കാർലോ ഏ, പറഞ്ഞോ സിറ്റുവേഷൻ. ആ
ആ, ആ, ഏ, ചന്ദ്ര എവിടെടാ?
ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്, അങ്ങോട്ട് പറഞ്ഞാ.
ആ ഞങ്ങളിപ്പോ ഇവിടെ എല്ലാരും ഉണ്ട്, ബാലനൂർ എല്ലാരും ഉണ്ട്. ഇങ്ങോട്ട് ഒന്ന് വരുമോ? ഇവിടെ ക്യാമറ ഉണ്ട്.
എവിടാ? ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. നീ മാത്രം വാ.
ആ ഓക്കെ.
നീ എവിടെ തന്നെ, ഞാൻ പോട്ടെ. നമുക്ക് വണ്ടി ഇല്ലടാ, നമുക്ക് വണ്ടി ആ,
ചന്ദ്രു അവന്റെ അടുത്ത് അഞ്ഞൂറ് വട്ടം ഞാൻ ചോദിച്ച് ഗ്യാങ് നെയിം എന്താ, ഗ്യാങ് നെയിം എന്താ.
ആ.
അപ്പൊ അവൻ പറഞ്ഞോടാ.
അവൻ പറഞ്ഞില്ല ചന്ദ്രു. ഞാൻ അവന്റെ അടുത്ത് ഒരു അഞ്ഞൂറ് വട്ടം ചോദിച്ചു ചന്ദ്രു ഗ്യാങ് നെയിം എന്താ, ഗ്യാങ് നെയിം എന്താന്ന്. അവൻ പറഞ്ഞില്ല.
ദേവി അണ്ണാ, ദേവി സംസാരിക്കല്ലേ.
അളിയ അളിയ ഞാൻ മിണ്ടു ഞാൻ മിണ്ടില്ല മിണ്ടില്ല. ഇല്ല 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 ഇല്ല.
ഞാൻ സംസാരിച്ചോളാം കേട്ടാ.
നമ്മള് ആ നീ നീ സംസാരിച്ചൊരു പ്രശ്നമാക്കില്ല.
നീലമുണ്ടോ?
ആ നീലുണ്ട് നീലുണ്ട് നീലുണ്ട്.
ഞാൻ സംസാരിച്ചില്ല. അവ- അ- അ- മറ്റേ അവൻ മറ്റേ ആ, വലിയ മാന്യം കളിക്കുവാണെങ്കിൽ ഞാൻ സംസാരിക്കാൻ തരും.
ഞാൻ സംസാരിച്ചോളാം.
ആ, ഓക്കെ ഓക്കെ, എന്നാ ഞാൻ വിട്ടേരെ. ഞാൻ പാട്ടൊക്കെ പാടിയേക്കാം നண்பനെ
നീ ഒന്ന്- നീ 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 ഒരു എടാ, കണ്ണാ വെറുതെ ഇരി, സംസാരിക്കണ.
ഓക്കെ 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 ഓക്കെ.
കൊറേ പേരുണ്ടല്ലോടാ. സാറേ നമ്മുടെ ഗ്യാങ്.
ബാലൻ.
ഹലോ കാർലോ.
ആ ഹലോ.
ആ, കാർലോ കാർലോ കാർലോ.
ചന്ദ്രമുഖം കുറെ പേരുണ്ടായി, കുറച്ച് പേരാവും.
ആ എവിടെ ഗ്യാങ്കോസി വരാനാ? ഗ്യാങ്കോസി വരാനാ?
ആ അകത്ത് വരാം. നിങ്ങൾ നിങ്ങളുള്ള ആൾക്കാരൊന്നും വരും, കുറച്ച് വരുന്ന അകത്ത് വരും.
ആ ഓക്കെ ഓക്കെ. എടാ വാ ആത്തോട്ടോ ആത്തോട്ടോ. എടാ വാടാ ആത്തോട്ടോ വാ.
അയ്യോ.
എന്താ ചന്ദ്ര അകത്തോട്ട് പോണോ?
ആ ആ എടാ വാ വാ വാ, വാ
എല്ലാരും കയറിക്കോ.
മറ്റേ വണ്ടി തരാം.
പോട്ട് വിട്ടോ, മറ്റേ വണ്ടി വരും.
എടാ ഇവൻ നീ ഇങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാ ഇവൻ ആരെ ഇവൻ ആരെ അറിഞ്ഞുകൂടാ. ഇവൻ എന്തേലും വള്ളി എടുക്കും അവൻ.
ആര് നീങ്ങനാണോ? വേറെ എവിടെ കേറി?
കാർലോടെ നടുക്കിരിക്കുന്നത്. കാർലോ ആ പയ്യനൊന്ന് കൊണ്ടുവരണേ. ആ പയ്യന ആ നടുക്കിരിക്കണ പയ്യൻ നമ്മുടെ പയ്യനാണ്, ഒന്ന് സേഫ് കൊണ്ടുവരണം.
പ്രശ്നമാണ്, പ്രശ്നക്കാരനാണ്.
അയ്യോ ഇത് പ്രശ്നക്കാരനാണ്. അവിടെ എത്തുമ്പത്തിന് വേറെ സിറ്റുവേഷൻ.
അവിടത്തേക്ക് ഇവനെ ഞെരുക്കി പിതുക്കി വെച്ചിരിക്കട്ടെ. അവിടെ നടുക്കേറിയിരുന്ന് അവരെ അവരെ നടുക്കേറിയിരുന്ന് ആള്.
ഒരു വാത്സല്യം വേണം.
മറ്റേ വാത്സല്യം.
സേഫ് പാർക്കിംഗ് ഒക്കെ ഏതാ?
ആരായിട്ടാണ്
ആരായിട്ടാ നല്ലാക്ക?
ആ, എടാ നീല എന്താ
ആരായിട്ടാണ് സിറ്റുവേഷൻ?
ഇവരായിട്ട്
പിന്നെ ഇവരായിട്ട്
ഇവരുടെ ആളാ ആരാ?
എനിക്ക് ഫീൽ ആയിരുന്നു.
അറിയത്തില്ല.
പ്രശ്നമാക്കുന്നു പ്രശ്നമാക്കുന്നു എന്താ പ്രശ്നമാക്കുന്നു?
കാണുമ്പോ പറഞ്ഞാ മതി.
ഹലോ കാർലോ, ഇതിപ്പോ എന്ത്- ഇതിപ്പോ എന്താ സിറ്റുവേഷൻ എന്താ ആക്ച്വലി?
ആ,
ഇത് നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്റെ സൈഡിൽ നിന്ന് ഞാൻ കേട്ട് കണ്ണാപ്പി അടുത്ത് സംസാരിച്ച് ആ, നിങ്ങളുടെ സൈഡിൽ
ആ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ സൈഡിൽ നിന്ന് സിറ്റുവേഷൻ അറിയാവുന്നവനെ വിളിക്കാം, അപ്പൊ അവൻ പറയും, എന്നിട്ട് ഇതാക്കാം.
ആ ഓക്കെ ഓക്കെ.
എനിക്കൊന്ന് മറ്റേ ഈ സിറ്റുവേഷൻ ആയിട്ടുള്ള അവൻ ആ മൈക്കി എന്ന് പറഞ്ഞ, പക്ഷെ അവൻ അവൻ ഇപ്പൊ സിറ്റി ഇല്ല, അവനോട് ഇറങ്ങി, അവൻ ആ ഇതില് എന്നെ സിറ്റിന്ന് ഇറങ്ങിയത്.
ആ ആ വരുമോ വരുമോ മൈക്ക് വരുമോ?
ഇല്ല, അവന്റെ കൂടെ ഉള്ളവരുണ്ട്. ആ ജോണി അമ്മ ഹോക്കി എവിടെ? ഇങ്ങ് വാടാ ഹോക്കി.
ജോണമേ
ചന്ദ്ര
എന്നും പ്രശ്നങ്ങളാണല്ലോ.
ചന്ദ്ര സിറ്റി
നീ ഗെയിം കേറിയാ?
ഞാൻ ഇല്ലായിരുന്നു മനസ്സമാനായിട്ട് പുറത്തിട്ട്.
ഓക്കേടാ, സിറ്റുവേഷൻ പറയടാ.
എടാ റേഡിയോയിൽ ഒന്ന് സൈലന്റ് ആവണടാ, സംസാരിക്കുക. ഹലോ ബ്രോ, എന്താ എന്ത് പറ്റി ബ്രോ? എന്ത് എന്താ സിറ്റുവേഷൻ എന്തായിരുന്നു?
നമ്മള് മൂന്നുപേരും പമ്പിൽ പെട്രോൾ അടിക്കാൻ പോയായിരുന്നു.
ഉം.
അപ്പം ആ, ഞാൻ അവന്റെ അടുത്ത് പെ- പെട്രോൾ അടിക്കാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞു എന്റെ അടുത്ത് കാശില്ല, ഓക്കെ അടിച്ചോന്ന്. അപ്പൊ ഞാൻ അപ്പൊ ഇങ്ങനെ ഒരു നോ മണി നോ ഹണി എന്നെന്തോ പാട്ട് പാടി. അപ്പൊ എന്റെ അടുത്ത് നോ മണി നോ ഫ്യൂൾസ് എന്നെന്തോ പാട്ട് പാടി. അപ്പോഴേക്കും കണ്ണാപ്പി അവിടെ നിന്ന് പറഞ്ഞ് ഏ, ഇങ്ങനെ പോയാൽ നിനക്ക് മണി കാണത്തില്ല.
ആ, മണി കാണത്തില്ല, ഇങ്ങനെ പോയാൽ നിനക്ക് മണിയില്ല അണിയില്ലാതാവെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞത്.
ആ മണിയില്ല ഹണിയില്ലാതാവും പറഞ്ഞു. അപ്പോഴേക്കും അവൻ ചോദിച്ച് ഏ, എന്താ മച്ചാനെ പറഞ്ഞു, എന്താ മച്ചാനെ പറഞ്ഞു, എന്നെന്തോ പറഞ്ഞു. അപ്പോഴേക്കും അവനൊരു വണ്ടി ഒന്ന് ഇടിച്ചിട്ടിട്ട് പോയി അവനെ. ആ, മൈക്കിനെ.
വ- വണ്ടി ഒന്ന് ഇടിച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇടിച്ചിട്ടത് ബാക്കിലുള്ള വണ്ടി ഇടിച്ചിട്ടത്.
മൈക്കിനെ, മൈക്കിനെ. മച്ചാനല്ല മച്ചാനല്ല, അതന്നെ മച്ചാനല്ല, ഞാൻ ഒരു വണ്ടി കൊണ്ട് ഇടിച്ചിട്ടു.
ആ,
അപ്പോഴേക്കും അവൻ തെറിച്ചു പോയി. എന്നിട്ട് ഏ, കണ്ണാപ്പി ഫ്രണ്ടിൽ പോയി അങ്ങോട്ട് വന്ന് എന്തൊക്കെ അവിടെ സീനായി. ഞാൻ അപ്പോഴേക്കും പെട്രോൾ അടിക്കായിരുന്നു. ഞാനപ്പോ ഏ, കണ്ടില്ല.
കണ്ണാപ്പി റേഡിയോയിലെന്തോ കോൾ കൊടുത്തെന്ന് പറഞ്ഞു, ലൈക്ക് ഏതോ അങ്ങ എന്തോ ഇതായിട്ട് എന്താ എന്താ കണ്ണാപ്പി പറഞ്ഞ?
അ- അല്ല, എന്നെ എന്നെ വെടി വെച്ചപ്പോഴാണ് ബ്രോ കോൾ കൊടുത്തത്.
ആ അപ്പൊ അങ്ങനെ സംസാരിച്ചു വന്നപ്പോ പെട്ടെന്ന് കണ്ണാപ്പി സൈഡിൽ പറഞ്ഞ് അഞ്ചാം കയ്യിലെടുത്ത് വായിൽ വെച്ചിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു.
അല്ല അതല്ല, കണ്ണാപ്പി നേരത്തെ പറഞ്ഞില്ലടാ നീ അവന്മാരെന്തോ ലൈക്ക്, അതായത് ലൈക്ക് നീ മറ്റേ പാട്ടിന് നീ എന്തോ പറഞ്ഞില്ലേ, പാട്ട് പാടിയപ്പോഴത്തേക്ക് ലൈക്ക് നീ പറഞ്ഞപ്പോഴത്തേക്കും ഇവരെന്തോ റേഡിയോ കോളിലെന്തോ ഏതോ മണി ഇല്ലാത്ത അങ്ങനെ എന്തോ പറഞ്ഞെന്തോ.
ആ അത് പറഞ്ഞു, അത് പറഞ്ഞു. എന്നിട്ട് ഞാൻ- ഞാൻ അങ്ങോട്ട് മാറി നിന്ന് പോയപ്പോഴത്തേക്ക് റേഡിയോയിൽ പറഞ്ഞു ഏതൊരു മണിയില്ലാത്ത സംസാരിക്കാൻ വന്നെന്ന്.
ആ വണ്ടി ഇടിച്ചിട്ടത്. അപ്പൊ ഇവൻ പോയി ചോദിച്ചു, മൈക്ക് പോയി അങ്ങോട്ട് ചോദിച്ചു കണ്ണാപ്പിനോട്, മച്ചാനെ എന്താ പറഞ്ഞു എന്താ പറഞ്ഞു നമ്മളെയാണ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു,
അപ്പോഴേക്കും കണ്ണാപ്പി പറഞ്ഞു, ഞാൻ ഇല്ല ഇല്ല, ഇല്ലടാ റേഡിയോ പറഞ്ഞതാ എന്നുള്ള രീതിക്ക് കണ്ണാപ്പി പറഞ്ഞു. അപ്പോഴേക്കും അവൻ പെട്ടെന്ന് റേഡിയോ കഴിച്ച് പറഞ്ഞു എടാ ഏതോ മണിയില്ലാതെന്ന് പറഞ്ഞിട്ട് അവൻ റേഡിയോ എന്താ പറഞ്ഞായിരുന്നു അവൻ. അപ്പൊ പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പം ഏ, കണ്ണാപ്പി നേരെ പോയി പറഞ്ഞ് അഞ്ചാം കലെടുത്ത് വായിൽ വെച്ചോടാ എന്നുള്ള രീതിക്ക് എന്താ പറഞ്ഞായിരുന്നു.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇവൻ വെടി വെച്ചു, മൈക്ക് വെടി
ആ അപ്പൊ ആ അഞ്ചാം കാലത്ത് വായിലെത്തെന്ന് പറഞ്ഞപ്പോ അവനപ്പൊ കണ്ണെടുത്ത് വെടിവെച്ച്. പിന്നെ ഞാൻ അവന്റെ അവന്റെ ഒരു ദേഷ്യപ്പെട്ട വണ്ടി കയറ്റി നമ്മൾ വണ്ടി എടുത്ത് പോയി ബർഗർ ഷോട്ട് അത് കഴിഞ്ഞ് പോയി അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കുറച്ചു നേരം കഴിഞ്ഞിട്ട് ആണ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. അത് ഞാനപ്പോ തീർന്നെന്ന് വിചാരിച്ചു, അവിടെ വിട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് സംസാരിക്കാം എന്നുള്ള രീതിക്കായിരുന്നു എന്റെ മൈൻഡ്. പുറത്ത് എന്താന്ന് വെച്ചാൽ അത് സംസാരിച്ച് അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞിട്ടേക്കുന്നത്. അപ്പൊ പുറത്ത് സംസാരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അവന്റെ വണ്ടി കയറ്റി നേരെ ബർഗർ ഷോട്ടൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് തി- തിരിച്ചിങ്ങോട്ട് മുതുക്കിലോട്ട് വരിക. മുതുക്കിലോട്ട് വരുന്ന എനിക്ക് തിരിച്ചും എനിക്കൊന്ന് കണ്ണാപ്പി കാറി വന്നിട്ട് എന്തോ പറഞ്ഞു, അങ്ങനെ എന്തോ ആണ് ഞാൻ തോന്നുന്നു.
ബ്രോ ഞാൻ അ- അതിന് ഈ സിറ്റുവേഷൻ കൊണ്ട ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നിട്ട് ഞാൻ നൂറ് വട്ടം ചോദിച്ചു നിങ്ങളുടെ രണ്ടിടത്തും ഗ്യാങ് നെയിം പറ ബ്രോ, ഗ്യാങ് നെയിം പറ.
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു അത് അത് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞില്ല.
ഇതാരെന്ന് നമുക്ക്
അപ്പോഴേക്കും ഞാനിങ്ങനെ റേഡിയോയില് ഇറ്റിനടുത്തും എല്ലായിടത്തും പറഞ്ഞ് ഇറ്റോട് ചെറിയൊരു സീനായി, ഇറ്റ് പെട്ടെന്ന് സംസാരിക്കണം എന്നുള്ള രീതിക്ക്. അപ്പൊ റേഡിയോയിൽ ഫുള്ള് അലപ്പായിരുന്നു, എവിടെയാ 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 എവിടെയാ, എല്ലാരും ഇങ്ങനെ ലൊക്കേഷൻ ചോദിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും കേട്ടില്ല അവിടെ. ഞാൻ കുറെ ആയിട്ട് മുതുക്ക് മുതുക്കെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ആ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴായിരുന്നു തിരിച്ചും ഇവർക്ക് രണ്ടുപേരുടെ എന്തൊക്കെയോ സംസാരമായി.
അല്ല ഞാനൊരു കാര്യം ബേ- ഏ, ചോദിക്കട്ടെ, നിങ്ങൾക്ക് അറിയാ നിങ്ങൾക്ക് ഇത് കണ്ണാപ്പിയാണെന്ന് അറിയായിരുന്നോ?
ഏത് ഫസ്റ്റ് നമുക്കറിയത്തില്ലായിരുന്നു വണ്ടിയുടെ അകത്തിരുന്നപ്പോ.
നിങ്ങൾ സംസാരിക്കാൻ വന്നപ്പോ നിങ്ങക്ക് കണ്ണാപ്പി അറിയായിരുന്നു?
ഇല്ല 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 ഫസ്റ്റ് നമ്മൾ ഫ്യൂൾ അടിച്ചില്ലേ, ഫ്യൂൾ അടിച്ചിരുന്ന ടൈം മറ്റേ മണിയില്ല ഹണിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോ അറിയത്തില്ലായിരുന്നു. രണ്ടാമത്
ബ്രോ ബ്രോ ബ്രോയ്ക്ക് അറിഞ്ഞൂടാ, മൈക്കിക്ക് അറിയാം, മൈക്കിക്ക് നല്ല രീതിയിൽ അറിയാം എന്നെ.
അതിനുശേഷം നമ്മള് പുറത്തിറങ്ങി, പുറത്ത് ഇവൻ മൈക്ക് വണ്ടി ഇടിച്ചില്ലേ, അതിനുശേഷമാണ് കണ്ണാപ്പി എന്ന് അറിയാൻ പറ്റിയത്. പിന്നെ ഇവൻ അഞ്ചാം ക്ലാസ് വായിലേക്ക് അവൻ ട്രിഗറായി. അപ്പോഴേക്കും അവൻ ഫസ്റ്റ് അടിച്ചു.
ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ മൈക്കിക്ക് അവനെ അറിയാന്ന് പറഞ്ഞ് അവൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല ഇത് കണ്ണ അല്ലെങ്കിൽ അറിയാന്നുള്ള ആളാ കണ്ണാപ്പി അല്ലെങ്കിൽ ടി വി?
ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ആ ഈ അഞ്ചാ അവൻ അടിച്ചില്ലേ അവിടെ വെച്ച് അഞ്ചാം ക്ലാസ് വായിലേക്ക് പറഞ്ഞപ്പോ അവൻ കണ്ണെടുത്ത് അടിച്ചു. അവിടെ ഞാൻ പ്രശ്നം തീർന്നു. അപ്പോഴേ കണ്ണാപ്പിന്നൊക്കെ അറിയാം. ഞാൻ അപ്പോഴേക്കും ഇവിടെ കോൾ കൊടുത്ത് ടി വി ആയിട്ട് ചെറിയ ഇഷ്യൂ ആയി, കണ്ണാപ്പി ആയിട്ട് മൈക്കായി ആയി പെട്ടെന്ന് വന്നപ്പോൾ നീ ഹിറ്റ് പോരാൻ പറഞ്ഞു. അങ്ങനെ അപ്പോഴേ എല്ലാവർക്കും അറിയാം കണ്ണാപ്പിയ എന്നുള്ള രീതി. പിന്നെ ഇത് എങ്ങനെ ട്രിഗറായി അടിച്ചിട്ടെന്നുള്ളതൊന്നും അറിയത്തില്ല. രണ്ടാമത് നമ്മൾ സംസാരിക്കുമായിരുന്നു അവിടെ ഇരുന്ന്. ഞാൻ ഈ റേഡിയോ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. രണ്ടാമത് വണ്ടി വന്നു ഫിറ്റായി. എനിക്കൊന്ന് ഇവനടിച്ചു. ഞാൻ കുറെ നേരം എടാ ഞാൻ അവരുടെ അടുത്ത് കുറെ പറയുന്നു നിർത്ത് നിർത്ത് നിർത്തുന്നു. രണ്ടുപേരുടെ സൈഡിൽ നിർത്ത് വണ്ടി എടുക്കുന്ന പറഞ്ഞാൽ രണ്ടുപേരും കേൾക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും, മനസ്സിലായോ? മൊത്തം എന്ത് പറയുന്ന രണ്ടുപേരുടെ സൈഡും പറയുന്നുണ്ട്. പിന്നെ അവൻ എന്താ പറഞ്ഞപ്പോ അവൻ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. പിന്നെ അങ്ങനെ സീനാ, അങ്ങോട്ടും ഇങ്ങോട്ടും സീനായതാ.
ഇപ്പൊ എവന് ഞാൻ ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം സിറ്റുവേഷൻ ആയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ കാര്യമാണ്. അതിപ്പോ എനിക്ക് വീണ്ടും അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ബാഡാവെന്ന് എനിക്കറിയത്തില്ല. ലൈക്ക് കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്നല്ലെങ്കിൽ നമ്മൾ ഒരു മീറ്റിംഗ് പോലെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരെയും പരിചയപ്പെടുന്നതായിരിക്കും കുറച്ച് ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഇവന് അറിയ എന്തായാലും ഇവ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് അത്ര ഉറപ്പായിട്ട് ഞാൻ പറയുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം അത് അവൻ്റെ സൈഡിൽ നിന്ന് അറിയാണ്ട് പറ്റിയതാ. നിങ്ങളുടെ സൈഡിൽ നിന്ന് മൈക്കിക്ക് അവനെ അറിയാന്നിട്ടും എന്താ അവൻ അതങ്ങനെ ചെയ്യുന്ന എനിക്കറിയത്തില്ല. ലൈക്ക് എന്തോ ആയിക്കോട്ടെ, അത് സംസാരിക്കാം പോലെ അത് പുറത്ത് സംസാരിക്കാം.
അത് പുറത്ത് സംസാരിക്കാം.
അതാണ്.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, മൈക്കിക്ക് അറിയെങ്കിലേ എനിക്ക് തോന്നുന്നു പൃഥ്വി അന്ന് കണ്ണാപ്പിയായിട്ട് എന്തോ ഇഷ്യൂ ആയില്ല. അന്ന് പൃഥ്വി കണ്ണാപ്പി എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ കറണ്ട് അടിച്ച കേസ്. പൃഥ്വി മൈക്കി എന്ന് പറയുമ്പോൾ അവന്മാര് ഭയങ്കര കൂട്ടാ. അപ്പം അവര് അത് അഫക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. അപ്പൊ ഇങ്ങനെ ആ ഒരു പ്രശ്നമൊക്കെ കിടപ്പുണ്ടോ? അത്
എനിക്ക് എനിക്ക് ഫീൽ ആയത് എന്താന്ന് വെച്ചാലേ, ഞാൻ പറയട്ടെ, ഞാന് ഫസ്റ്റ് അവിടെ നിന്ന് അത് തീരാനുള്ള പ്രശ്നമായിരുന്നു. പിന്നെ അഞ്ചാം കാല് അഞ്ചാം കാലെടുത്ത് വായിലേക്കെന്ന് പറഞ്ഞില്ല, അപ്പോഴാന്ന് തോന്നുന്നു അവിടെ വെച്ച് തിരിച്ചത് പ്രശ്നമായിട്ട് ആയത് സത്യം പറഞ്ഞു. ഇല്ലെങ്കിൽ അവിടെ തീരാൻ ഞാൻ അത് വണ്ടി കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി അവിടെ അവിടെ എല്ലാം സെറ്റ് ആയത്. അപ്പം ഈ അഞ്ചാം കാലത്ത് വായിലേക്കെന്ന് പറഞ്ഞപ്പോഴേ അവൻ പെട്ടെന്ന് എനിക്കൊന്ന് ആ ഒരു
അല്ല ബ്രോ, ഈ ലാസ്റ്റ് ഒരു ലാസ്റ്റ് എന്റെ സൈഡിൽ നിന്ന് ഒരു സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ പോലും അതിനുശേഷം ഞാൻ കെ എം സാറിന്റെ അടുത്ത് സംസാരിക്കുന്നില്ല. ആകെ സംസാരിച്ചിട്ടുള്ള ഒന്ന് ജോണി ആമൻ, ഒന്ന് ഇറ്റ്മാന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞോടാ, കാർലോ, മൂന്നിടത്തേ സംസാരിച്ചുള്ളൂ. വേറെ ആരുടെ സംസാരിക്കുന്നില്ല. ഞാനായിട്ട് ഇനി വേറൊരു പ്രശ്നം ഉണ്ടാന്ന് വിചാരിച്ചിട്ട് ആരുടെടുത്തും കെ വി എന്ന് വണ്ടി കാണുമ്പോ ഞാൻ ഒഴിവായി ഒഴിവായി
ഇല്ല, നമ്മള് അങ്ങനെയല്ലേ, നമ്മള് നിന്റെ അടുത്ത് ആരുടെ അടുത്തും അങ്ങോട്ട് സംസാരിക്കാറില്ല. അറിയില്ല, ജുഗുരു സാവേജ് ഇവരടുത്തൊക്കെ സംസാരിക്കാറുണ്ട്.
അല്ല ബ്രോ, ഞാൻ ഞാൻ ഇപ്പോഴും ഈ കെ വി ഹിറ്റ്മാൻ ജോണി ഈ മൂന്നുപേരുടെ സൈഡിൽ നിന്ന് നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഫീൽ ചെയ്തിട്ടുള്ളൂ കെ വിയുടെ സൈഡിൽ നിന്ന്. ഞാൻ ഇപ്പോഴും പറയാണ്, ബാക്കി ആരുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
അല്ലടാ കണ്ണ, അത് തിരിച്ച് നമുക്കും ബാക്കിയുള്ള അവരെ അറിയത്തില്ലല്ലോടാ കണ്ണ. ഇപ്പൊ ഞാൻ കണ്ണ, അതായത് എനിക്ക് ഇപ്പൊ ഞാനും ഞാൻ ജോണി അമ്മയുടെ അടുത്ത് ഹിറ്റ്മാന്റെ അടുത്തും പിന്നെ ആരുടെ അടുത്താ പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് ഒന്നോ രണ്ടോ മാക്സിമം അല്ലെങ്കിൽ ഒരു മൂന്നാല് പേരെ നമുക്ക് അറിയാത്തുള്ളൂ. ബാക്കി ഇപ്പൊ ഒന്നെല്ലാം പുതിയ പിള്ളേരല്ലേ. അപ്പോ
കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തവരുണ്ട്.
ആ അറിയാത്തവരുണ്ട്.
റീസെന്റ് ഇപ്പൊ ഇഷ്യൂ വന്നപ്പോഴും അതായത്
അല്ല, എവൻ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ കാരണം എവൻ കണ്ണാപ്പി അറി അവൻ അറിയത്തില്ല, എന്തായാലും അറിയാഞ്ഞിട്ട് സംസാരിച്ച, അതായത് നോർമലി ചുമ്മാ സംസാരിച്ചൊരു വള്ളിയാവുന്ന കണക്ക് സംസാരിച്ച് വള്ളിയായതാ. പിന്നെ മൈക്കിയുടേത് എന്തായാലും അത് പുറത്ത് സംസാരിക്കാം, അതായിരിക്കും നല്ലത് കുറച്ചുകൂടി. നമുക്ക് നമ്മൾ ചുമ്മാ സംസാരിച്ച് ഇതിന്റെ അകത്ത് കിടന്ന് അലമ്പുണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് പുറത്ത് സംസാരിക്കുന്നത്.
അവനോട് ചോദിച്ചോക്കെ എന്താണ് സംഭവം, അല്ലെങ്കിൽ അറിഞ്ഞിട്ടാണോ അറിഞ്ഞിരുന്നോ എന്നുള്ളത്.
ആ അല്ല, അവനെ അറിയായിരിക്കും. മേ ബി ഇത് ഹിറ്റ്മാൻ പറഞ്ഞ പോലെ എന്തേലും ഇപ്പം ഞാൻ പറയുന്നില്ല എല്ലാവരുടെയും പ്രശ്നങ്ങളും തീരുമെന്ന് എനിക്ക് അറിയില്ല. ചിലവർക്ക് ചില പർട്ടിക്കുലർ ആൾക്കാരുടെ അടുത്തുള്ള ചിലപ്പോ എന്തേലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മളത് മാക്സിമം തീർത്ത് കൊണ്ടുപോകുമ്പോഴാണ് നന്നായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കൊണ്ടുപോകാൻ മാക്സിമം നോക്കാം. കാരണം എനിക്ക് ഇപ്പൊ അറിയാലോ, കാരണം ഈ വയ്യ നമുക്ക് നമുക്ക് കാർലോയ്ക്ക് അറിയായിരിക്കും, നമുക്ക് ആ ഒരു ഇതുള്ളതാണ്. ഇതിന്റെ പേരിൽ കുറെ ബന്ധങ്ങൾ കളഞ്ഞാണ്, അതുകൊണ്ട് വയ്യ സത്യം പറഞ്ഞ. അതൊന്ന് അവൻ്റെ അടുത്ത് സംസാരിച്ചേക്കണം ഹിറ്റ്മാനെ, മൈക്കിന്റെ അടുത്ത്. അത് അവൻ്റെ അടുത്ത് വേണമെങ്കിൽ സംസാരിക്കാം, പുറത്ത് നമ്മളൊന്ന് സംസാരിച്ചോളാം തീർക്കുന്ന രീതിയിൽ.
പിന്നെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡേ ഫ്രീ ഉള്ള ദിവസം നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ഞാനത് കഴിഞ്ഞ പ്രാവശ്യം കീരിയുടെ ഇഷ്യൂ വന്നപ്പോഴേ, കാരണം കീരി അങ്ങനെ ആരുടെ പ്രശ്നം ഉണ്ടാക്കാൻ പോകാറുള്ള ഒരാളെ അല്ല. അപ്പൊ അവൻ ഒരാളെ അടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തന്നെ ഇതായിപ്പോയി.
അല്ല, ഇത് ഞാൻ ഒരു നൂറ് വട്ടം ഈ ഈ അടിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പേ വന്ന് ചോദിച്ചായിരുന്നു, ഗ്യാങ് നെയിം പറ, ഗ്യാങ് നെയിം പറ. കാരണം നമുക്കിത് അറിഞ്ഞൂടാ. കാരണം ഇവിടെ എച്ച് എഫ് ആണ് ഓരോ ഇതാന്നൊക്കെയാണ് പറഞ്ഞിട്ട്
അത് അവിടെ പറഞ്ഞെങ്കിൽ പിന്നെ
ആ അത് പറഞ്ഞായിരുന്ന ഞാനങ്ങ് വെച്ചാ വിട്ടു പോയനെ ഞാനതങ്ങ്.
ചന്ദ്ര
ഏ
ആ ചെറിയ ഫീൽ പ്രശ്നം ഉണ്ടായിരുന്നു നമ്മളല്ലേ.
നീ എന്തോ
അത് അത് കുഴപ്പമില്ല, നമ്മള് വൺ വീണ് തീർത്തോളാം. അതിപ്പോ കണ്ണാപ്പിയായിട്ട് ആരാ പ്രശ്നം? കണ്ണാപ്പി വൺ വീണ് കളിക്കട്ടെ, മറ്റേ അത് വേണം വേണം.
കേറി കേറി വണ്ടി കേറി. ശരി കാർലോ, ഇത് സംസാരിക്കാം നമ്മൾ.
ഇല്ല
ഇല്ല, അവൻ അവൻ വല്ലപ്പോഴും വരാറുള്ളൂ. കേറാൻ വണ്ടിയില്ലേ. അപ്പൊ നമ്മള് ജോണി നമ്മള് പോയിട്ട് നമുക്കിത് കുറച്ച് സംസാരിക്കാം. പിന്നെ അകത്തൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം. വാസന വരുമ്പോ സമയത്ത് ഒരു സംസാരിച്ച് നമുക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം രണ്ട് സൈഡിൽ. ഓക്കെ അല്ലേ?
അപ്പാപ്പനോടും കൂടെ ഒന്ന് വരാൻ പറയണം.
പറയാം പറയാം, ഉറപ്പായിട്ടും.
പുള്ളിക്ക് അറിയാലോ. അപ്പം പുള്ളി
പറയാം, ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും അറിയാം. അപ്പാപ്പൻ സംസാരിക്കുമ്പോഴേ.
ആ മനസ്സിലായി.
ഓക്കെ, പോയിട്ട് പോയിട്ട് പോയിട്ട്.
പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലാക്കല്ലേ?
ഇല്ല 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 ഇല്ല.
പോ പോ പോ. ശരി ശരി ശരി, പോവാണേ.
നൂറ് കോടി
എടാ വന്നേ വന്നേ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ. എടാ എന്റെ ടൂബോയ്ക്ക് വന്നേ, നീ കൈ വന്നേ, നീ കൈ വന്നേ, വണ്ടി കയറിയേ.
അത് നീങ്ങനെ ഇപ്പൊ അടിച്ച കൊല്ലണമല്ലേ കാർലോ?
ഹലോ, നീ ഇങ്ങ് വന്നേ. ടുബോർഗെ ടുബോർഗെ അപരാധി പോലെ വന്നേ ഇങ്ങട്.
അവർ റേഡിയോയിലില്ല, അവർ റേഡിയോയിലില്ല.
വന്നേ, വണ്ടിക്ക് കേറ്, ഡിക്കി കേറ്.
അളിയാ ഞാൻ അളിയാ ഞാൻ വണ്ടി വീണ് കളിക്കാൻ പോണേ.
അല്ല, അവന് ചേട്ടാ
കൈതാക്കുന്ന ബട്ടൺ നിനക്ക് അറിഞ്ഞൂടെ ഇപ്പോഴാ? കൈതാക്കുന്ന ബട്ടൺ.
എടാ കണ്ണാപ്പിനെ അടിച്ചവനെ കൊണ്ടുവാ.
കൈതാക്കുന്ന
കേറാൻ പറ്റില്ലടാ. തുറക്ക് ചിഞ്ചു, നീയായിട്ടൊരു ബന്ധമില്ല.
ചിഞ്ചു അവനടുത്ത് വണ്ടി കയറ്റ്.
ഏ, ചിഞ്ചു,
അല്ല ചിഞ്ചു നീ ആ പോട്ടെ പോട്ടെ പോട്ടെ.
നിനക്ക് പറ്റിയ കൂട്ടാടാ. അവിടെ വൺ
അവിടെ എന്താ അവിടെ എന്താ വയസ്സിൽ വൺ സിക്സിൽ എന്താ?
നമ്മളെ സാബ്ഗുരുവിന്റെ പമ്പ് വിളിച്ചോ, പുള്ളി വിളിച്ചിപ്പോ എന്നെ.
ആ ഇല്ലടാ, ഇന്നിപ്പം അങ്ങോട്ട് പോകാനുള്ളൊരു മൈൻഡില്ല. എടാ കണ്ണാപ്പി, എനിക്കിതിപ്പോ ഇങ്ങനെ തീർക്കാനേ പറ്റത്തുള്ളൂ. ആ, നിനക്ക് അറിയാലോ.
അയ്യോ ചന്ദ്രു, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് തല്ലണം.
അല്ല, എനിക്കിത് നിനക്ക് ഈ കേസിൽ നിനക്ക് ഫീൽ ബാഡാന്നറിയാം. അവനത് എനിക്കവിടെ ഹിറ്റ്മാൻ പറഞ്ഞ പോലെ മനസ്സിൽ എന്തെങ്കിലും ബാഡായിട്ട് ഉണ്ടാവാം. ഏ, അത് സംസാ അത് പുറത്തന്നെ സംസാരിക്കാതെ. ഏ
അയ്യോ ചന്ദ്രു, എനിക്ക് അങ്ങനെ സീനൊന്നും, എനിക്ക് തല്ലണമെന്നില്ല എന്തിനാ?
അല്ല, തല്ലണം എന്നല്ല, അത് സംസാരിക്കാതെ. കാരണം അത് എടാ രണ്ട് സൈഡിൽ ഞാൻ ഇത്രയേ ഉള്ളൂ, രണ്ട് സൈഡിലും.
അല്ല ചന്ദ്രു, അവൻ അല്ല ചന്ദ്രു, സ- സത്യം പറഞ്ഞാ അവൻ അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഒന്നുകിൽ കൊണക്കായിരുന്നു. അല്ല അവൻ അറ്റ്ലീസ്റ്റ് ഞാൻ ചോദിച്ചപ്പോ ഗ്യാങ് പറയാൻ അത്രേ ഉള്ളായിരുന്നു. അല്ല ഈ തൊട്ടേനും പിടിച്ചേനും ഒക്കെ അടിക്കാനാണ്.
അല്ല, അത് ഇവിടെ സംസാരിക്കാം.
നമ്മൾ അടിച്ചാ പോരെ.
ആ, ഇനി ഇനി ഇതിന്റെ ഡിസ്കഷൻ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാരെടുത്തിട്ട് ലൂപ്പായിക്കൊണ്ടിരിക്കും, മനസ്സിലായോ? പുറത്ത്
ആ ഇല്ല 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 ഇല്ല, എനിക്ക് അങ്ങനെ സീനൊന്നുമില്ല സീനൊന്നുമില്ല. ഞാൻ വിട്ടു ഞാൻ വിട്ടു വിട്ടു. നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ വരാം.
എടാ, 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 ദേ, ദേ, ഇനിയൊരു പ്രശ്നം ഉണ്ടായുണ്ടല്ലോ, എനിക്കറിയാത്തവരെല്ലാരും ഞാൻ അടിക്കുവേ. എനിക്ക് എനിക്ക് ആകെ ഇരുന്ന കാർലോ, ചിഞ്ചു, ജോണി മാമൻ, അവരെ മൂന്നുപേരെ മാറ്റി ഇരുന്നിട്ട് ബാക്കി എല്ലാവരും ഞാൻ അടിക്കൂട്ടോ.
ആ, പിന്നെ ടി വിയിൽ നിനക്കറിയാവുന്ന വാസണ്ണ, ചന്ദ്രു, ഞാന്, ബോബോയ്.
എടാ അപ്പാ കണ്ണാപ്പി, അപ്പാ ഹാപ്പി ബർത്ത്ഡേ.
അയ്യോ ചന്ദ്രു, കുഴപ്പമില്ല ചന്ദ്രു, ഇതെന്തിനാണ് ഇപ്പൊ പേരിന് പറയുന്ന പോലെ ഉണ്ട്.
അളിയാ പറഞ്ഞിട്ടില്ലേ?
കൂട്ടുകാരൊക്കെ വീട്ടിലോട്ട് വരും, വീട്ടിലോട്ട്.
എടാ, നാ- കണ്ണാപ്പി.
എന്റെ വീട്ടിലൊരു കുണ്ണേനെ ഞാൻ കണ്ടില്ലല്ലോ.
സത്യം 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 സത്യം. ചോയ്ക്കളിയാ ചോയ്ക്കളിയാ ഞങ്ങള് ചോയ്
ചന്ദ്രു, ചന്ദ്രു, ഇവിടെ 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 ഒരു മാസ് ഡയലോഗ് വന്നേ ചന്ദ്രു, ഇവിടെ ഒരു മാസ് ഡയലോഗ് വന്നേ.
എന്തിന്?
അവന്റെ കൂട്ടുകാരന്റെ കാര്യത്തിൽ അവന് ബാഡാക്കി, നിന്നെ അടിച്ചതിന് എനിക്ക് ബാഡായി, ഇനി അങ്ങനെ ഉള്ളൂ. മണി മണി.